അവിടെ കൈ ശോഷിച്ച ഒരുവനുണ്ടായിരുന്നു. യേശുവിൽ കുറ്റമാരോപിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടെ അവർ അവനോട് ചോദിച്ചു, സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമാണോ? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 9 മുതൽ 14 വരെയുള്ള തിരുവചന ഭാഗം. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മേൽ എന്തെങ്കിലുമൊക്കെ കുറ്റം ആരോപിക്കണമെങ്കിൽ ഒറ്റ ചോദ്യം മാത്രം മതി. എതിർകക്ഷിയെ തേജോവധം ചെയ്യുവാനാണ് ഉദ്ദേശമെങ്കിൽ നമുക്കൊരുപാട് കാരണങ്ങളും കാണും. വളരെ എളുപ്പത്തിലാണ് നാമൊക്കെ കാരണം കണ്ടുപിടിക്കുന്നതും. പക്ഷേ നന്മ കാണുവാൻ അത്ര എളുപ്പവുമല്ല. ഒരുപാട് കുറവുകൾ ചുറ്റിലും കാണുവാൻ സാധിക്കുമ്പോഴും അപരൻ്റെ നന്മ കാണുവാനായിട്ട് നമുക്ക് സാധ്യമാകുന്നുണ്ടോ എന്ന് ധ്യാനിക്കുവാൻ ഇന്നിൻ്റെ വചനഭാഗം വിനിയോഗിക്കാം. എന്തെങ്കിലുമൊക്കെ കുറ്റം ആരോപിക്കുവാനായിട്ട് കച്ചകെട്ടി ഇറങ്ങുന്നവർക്ക് അപരൻ്റെ ന്യൂനതകൾ പോലും ഒരു കാരണമാണ്. അവൻ്റെ സഹനങ്ങൾ, അവൻ്റെ ഇല്ലായ്മ, അവൻ്റെ കുറവുകൾ, വന്നുപോയ ബലഹീനതകൾ, സാമ്പത്തിക പരാധീനതകൾ, അവഗണനകൾ, വീഴ്ചകളൊക്കെ ഒരു ന്യൂനതയുടെ കാരണമായിട്ട് മാറുന്നുണ്ട്. സ്നേഹമുള്ളവരെ, സാധാരണ ജനത്തിന് ഇതൊക്കെ ന്യൂനതയായിട്ട് തോന്നുമ്പോഴും ദൈവസന്നിധിയിൽ ഇതൊക്കെ ദൈവത്തിന് അവൻ്റെ കൂടെ ഇടപെടാനുള്ള കാരണം മാത്രമാണ്. തിരുവചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, രോഗശാന്തി കൊടുക്കുന്നത് പോലും ഒരു കുറ്റമായിട്ട് ചിത്രീകരിക്കുകയാണ് അവർ. ആ മനുഷ്യൻ്റെ മനസ്സിലേക്ക് ശാന്തിക്ക് കാരണമാകുന്ന കാരണങ്ങൾ പോലും ഒരു കുറ്റമായിട്ട് അവർ പ്രതിപാദിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ മനസ്സിലേക്ക് നാം കൊണ്ടുവരേണ്ടത് ഇത് മാത്രമാണ്. എൻ്റെ കൂടെയുള്ളവർക്ക്, എന്നെ ഭരമേൽപ്പിക്കപ്പെട്ടവർക്കൊക്കെ ജീവിതത്തിൽ ഒരിക്കലും ശാന്തി ലഭ്യമാകുന്നില്ലെങ്കിൽ എനിക്കും അതിലൊരു പങ്കുണ്ടെന്ന് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സ്നേഹമുള്ളവരുടെ ജീവിതത്തിൻ്റെ ഓരോ ഇടങ്ങളിലും നന്മ കാണുവാനായിട്ട് ഒരുപാട് കുറവുകളൊക്കെ ഉണ്ടായിരിക്കാം. ഓരോരുത്തരിലും ധാരാളം കുറവുകൾ ഇങ്ങനെ എണ്ണി എണ്ണി പറയുവാൻ സാധിക്കുമ്പോഴും അവൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള നന്മകളെ തിരിച്ചറിയുവാൻ, എല്ലാവർക്കും നന്മയുമുണ്ട് ധാരാളം, അവൻ്റെ നന്മകളെ തിരിച്ചറിയുവാൻ സാധ്യമാകുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പരിശോധിക്കാം, നമുക്ക് ധ്യാനിക്കാം. മറ്റുള്ളവരുടെ മേലെ കുറ്റം ആരോപിക്കുവാനായിട്ട് നാമൊക്കെ പരിശ്രമിക്കുന്നുണ്ടോ? കുറ്റം ആരോപിക്കുമ്പോൾ അവൻ്റെ ബലഹീനതകളെയും ന്യൂനതകളെയും ഒക്കെ ഒരു കാരണമാക്കി മാറ്റി വെച്ചുകൊണ്ട് അവൻ്റെ മേലെ പഴിചാരി പോകാറുണ്ടോ? അപരൻ്റെ സ്വസ്ഥമായ ജീവിതത്തിന് നാം ആരെങ്കിലുമൊക്കെ തടസ്സമായിട്ട് മാറുന്നുണ്ടോ? ഈശോയുടെ സന്നിധിയിൽ ആത്മാർത്ഥമായി മാപ്പപേക്ഷിച്ചുകൊണ്ട് നന്മ കാണുമ്പോൾ ആ നന്മയെ അംഗീകരിക്കുവാനായിട്ട് മനസ്സ് തരണമെന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം നാമൊക്കെ ആയിരിക്കുന്ന ജീവിത മേഖലയിൽ നാം ഓരോരുത്തരും നന്മയാകുവാനായിട്ട് നിയമത്തിൻ്റെ നൂലാമാലയ്ക്കപ്പുറത്തേക്ക് മാനുഷികമായ നന്മ കൈമാറുന്നവരാകുവാൻ നമ്മളെ രൂപപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.